ബിഗ് ബോസ് വിന്നർ ആരാകും സീസൺ സെവൻ? ഏഴിന്റെ പണി, ഏഴിന്റെ പണി നമുക്ക് കിട്ടുമോ അതോ ബാക്കിയുള്ളവർക്ക് കിട്ടുമോ എന്നുള്ളതൊക്കെ കണ്ടറിയാം. ആരായിരിക്കും വിന്നർ? അതെ, അമ്മാതിരി വിവാദമുള്ള ഒരു സീസൺ ആയിരുന്നു ഇത്. പി ആറുകളുടെ വിവാദം അല്ലേ? അതിന്റെ സംഭവങ്ങളൊക്കെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും യുദ്ധവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഇന്ന് ഗ്രാൻഡ് ഫിനാലെ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, ഒരു പ്രൊമോയോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. പ്രൊമോ വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. പ്രൊമോയോ ഒന്നും വന്നിട്ടില്ല. ലാലേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, കുറച്ച് സമയത്തിനുള്ളിൽ നമുക്കൊരു വിന്നറിനെ കിട്ടും എന്നൊക്കെ. എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമോ അവസാനം എന്നൊക്കെയുള്ള കണ്ടറിയാം. ആ ട്വിസ്റ്റുകളൊക്കെ ഉണ്ടാവാമല്ലോ പലതും. അപ്പൊ ട്വിസ്റ്റുകൾ ഉണ്ടാവുമോ എന്നൊക്കെ കണ്ടറിയാം. എന്തായിരുന്നാലും ഇവരുടെ സ്ഥാനങ്ങൾ മാറുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ഒരു പിടിയുമില്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് നമുക്ക് വിന്നർ ആരാണെന്ന് പറയാൻ പറ്റാത്ത, അല്ലെങ്കിലൊക്കെ നമുക്ക് ആ വിന്നർ ഇയാളാവാനാണ് സാധ്യത എന്നെങ്കിലും പറയാൻ പറ്റുമായിരുന്നു. ഈ സീസണിൽ എനിക്ക് അതും പറ്റുന്നില്ല. ചിലവർ പറയുന്നു അനീഷ് ഓർ അനുമോൾ അങ്ങനെ ആയിരിക്കും എന്ന് ഒക്കെ പറയുന്നുണ്ട്. ചിലവർ പറയുന്നു ടോപ്പ് ത്രീ അനീഷ്, അനു, ഷാനവാസ് ആയിരിക്കും എന്ന്. ചിലവർ പറയുന്നു ഷാനവാസ് മാറി ചിലപ്പോൾ നിവിൻ കയറാൻ ചാൻസ് ഉണ്ടെന്ന്. അങ്ങനെ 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 കുറേ കാര്യങ്ങൾ ആർക്കും ഒരു പിടിയുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അനു വിന്നറായി എന്ന് പറഞ്ഞ് കുറച്ച് പേര്, അനീഷ് വിന്നറായി എന്ന് പറഞ്ഞ് കുറച്ച് പേര്. ഏ ഇതെല്ലാം നമുക്കിന്ന് അറിയാൻ പറ്റണമെങ്കിൽ എപ്പിസോഡ് സ്റ്റാർട്ട് ആവണം. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. എല്ലാത്തേയും പോലെ ഇപ്രാവശ്യവും കലാപരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അഖിലും നോബി ചേട്ടൻ്റെയൊക്കെ ഒരു സ്കിറ്റൊക്കെ ഉണ്ടാവും. അവരുടെ ഫോട്ടോ ഒക്കെ ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ പ്രൊമോ ഒന്നും ഇപ്പോൾ വന്നിട്ടില്ല. ഇപ്പോൾ വരും, കുറച്ച് കഴിഞ്ഞ് ഉടനെ വരുന്നതായിരിക്കും പ്രൊമോസൊക്കെ. അപ്പം ഞാനും കാത്തിരിക്കുകയാണ് ആരാണ് വിന്നർ എന്ന്. കാര്യം പറഞ്ഞാൽ അമ്മാതിരി കോൺട്രവേഴ്സി ഉള്ളൊരു സീസൺ ആയിരുന്നില്ലേ ഇത്? എന്തൊരു സീസൺ ആയിരുന്നല്ലേ? എനിക്ക് വളരെ എനിക്ക് പേഴ്സണലി ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇഷ്ടപ്പെടാത്തൊരു സീസണാണ് കേട്ടോ ഇത്. പേഴ്സണലി എനിക്ക് കണ്ടന്റ് ഉണ്ട്, ടി ആർ പി ഒക്കെ ഉണ്ടെങ്കിലും എനിക്കിതിൻ്റെ കണ്ടന്റോ ഇതിൻ്റെ ഇതിനകത്ത് ആൾക്കാർ ഗെയിം കളിച്ചിരിക്കുന്ന രീതിയൊന്നും ഒട്ടുമേ എനിക്ക് ഇഷ്ടവുമല്ല. ഞാൻ ഒരിടത്തും കണ്ടിട്ടുമില്ല. എനിക്ക് ഇങ്ങനത്തെ ഒരു ഗെയിം താല്പര്യവുമില്ല. കാര്യം പേഴ്സണൽ അറ്റാക്കും ക്യാരക്ടർ അസാസിനേഷനൊന്നും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അതുപോലെ പി ആർ കളി ഇതൊന്നും എനിക്ക് ഞാൻ ഒരിക്കലും സമ്മ എനിക്ക് താല്പര്യമില്ല ഇങ്ങനെയൊക്കെ പി ആർ കൊടുത്തും അതൊന്നും ഞാൻ ഞാൻ ഇങ്ങനെയൊന്നും അല്ല ഒരു ഗെയിമിനെ കുറിച്ച് ഇതാക്കുന്നത്. നല്ല ഗെയിമേഴ്സുള്ള ഒരുപാട് നല്ല നല്ല ഗെയിമേഴ്സ് വരുന്ന ആ ഗെയിമേഴ്സ് നമുക്ക് ബെസ്റ്റ് ഗെയിമറെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ആ ഒരു സീസൺ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ അതിനകത്തിപ്പം രണ്ട് മൂന്ന് ഗെയിമേഴ്സ്, ഒരു നാല് ഗെയിമേഴ്സ് ഇപ്പോൾ ഗുഡ് ഗെയിമേഴ്സ്, അവർക്ക് നല്ല ഫാൻസ് ഉണ്ട്. അവർ തമ്മിൽ ഫാൻ ഫൈറ്റ് നടന്നോട്ടെ, അതൊക്കെ വളരെ നമുക്ക് അതൊക്കെ ഒരു ഹെൽത്തിയാണ് ഫാൻ ഫൈറ്റ് എന്നൊക്കെ പറയുന്നത്. അതായത് ഒരാൾ ഒരു ഒരാളുണ്ട് നല്ലത്, ഏ നല്ല ഗെയിമർ, അടുത്ത ആൾ അതിനെക്കാട്ടി നന്നായിട്ട് ഗെയിം കളിക്കുന്നു, ഇപ്പുറത്തെ ആൾ നല്ല ഗെയിമറാണ്, ഇപ്പുറത്തെ ആൾ ഗെയിമർ, അങ്ങനെ ഒരു പിടി ഒരു അഞ്ചാറ് ഗെയിമേഴ്സ്, നല്ല ഗെയിമേഴ്സ്. ഈ ക്യാരക്ടർ അസാസിനേഷൻ തൊട്ടും പിടിച്ചും ഇടിച്ചു മറ്റേ സ്ത്രീ കാർഡ് വുമൺ കാർഡ് ഇതൊന്നും അല്ല കേട്ടാ. നല്ല രീതിയിൽ ഗെയിം കളിച്ചും ടാസ്ക് കളിച്ചും ഒക്കെ അവർ തമ്മിലുള്ള ഒരു മത്സരം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന സ്വപ്നം കാണുന്ന കിനാച്ചേരി അടുത്ത സീസണിലെങ്കിലും നടക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സേഫ് ഗെയിം ഒന്നും വേണ്ട, പക്ഷേ ഫേക്ക് ഗെയിം പാടില്ല, പക്ഷേ റിയൽ ഗെയിം കളിക്കണം, നല്ല ഗെയിം കളിക്കണം. ഈ ഇമാതിരിയുള്ള വൃത്തികെട്ട മറ്റേ പി ആർ സ്റ്റണ്ടുകളും പുറത്ത് കിടക്കണം, ഇതൊക്കെ എന്തോന്നാണ് ഇത്? ഇത് നാണക്കേടാണ്. ഒരു സീസണിലോ ഒരു ബിഗ് ബോസിലോ ഒരു ലാംഗ്വേജിൽ പോലും ഇമാതിരിയുള്ള വൃത്തികേടുകൾ നടന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ മലയാളം ബിഗ് ബോസ് കഷ്ടം തന്നെ, വളരെ കഷ്ടം തോന്നുന്നുണ്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നതിൽ. സത്യമായിട്ടും എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇങ്ങനെ വേറെ ഒന്നൊക്കെ ഒരു സീസണിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടില്ല. വെല്ലുവിളികളും ഇങ്ങനെയൊക്കെ ഇതെന്തുവാണ് ഇത്? അയ്യേ, ഭയങ്കര മോശം തോന്നുന്നുണ്ട്. ഒരു ഒരു സ്ഥലത്ത് പോലും ഇങ്ങനെ നടന്നില്ല. ഇതൊന്നും എലക്ഷനാണോ? ചില സമയത്ത് തോന്നുന്നു ഇതെന്താ എലക്ഷനാണോ, ഇതെന്താ എലക്ഷനാണോ നടക്കുന്നത്? ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞാൽ കണ്ടസ്റ്റൻസ് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേ, എനിക്ക് അതിന് ഗെയിം കളിക്കുന്ന ആൾക്കാരെയൊക്കെ ഇവിടെ ഔട്ടാക്കിയില്ലേ ക്രോസ് ഔട്ട് ചെയ്ത്, പിന്നെ എന്ത് പറയാനാണല്ലേ? ഏ നമ്മളെ ജനങ്ങൾക്കൊക്കെ ജനങ്ങളൊക്കെ ഒരുപാട് പേര് ജനങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. ശക്തമായി തന്നെ നമ്മളും പ്രതിഷേധിക്കണം, ജനങ്ങൾ പ്രതിഷേധിക്കണം, പ്രേക്ഷകർ പ്രതിഷേധിക്കണം. ഇമാതിരിയുള്ള എനിക്ക് അറിഞ്ഞൂടാ, ഭയങ്കര ഭയങ്കരമായ എന്നെ നമ്മുടെ ബിഗ് ബോസിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബിഗ് ബോസ് നമുക്കിനി തിരിച്ചു കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് അടുത്ത പ്രാവശ്യം അടുത്ത സീസണിൽ ഈ ബിഗ് ബോസോ നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് ഇത്രയും ഒരു വൃത്തികെട്ട രീതിയിൽ പോയി, പക്ഷെ അടുത്ത സീസണെങ്കിലും നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ പഴയ ബിഗ് ബോസ് നമുക്ക് തിരിച്ച് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല പറയാൻ, എന്താ പറയാനുള്ള. പിന്നെ പ്രൊമോ വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം നമ്മ നമുക്കൊക്കെ നോക്കിയിരിക്കാം, കാത്തിരിക്കാം, എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമോ എന്ന്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.